പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തുണ്ടായ അവതാരങ്ങളുടെ എണ്ണം എടുക്കുകയാണ് താനെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒട്ടേറെ അവതാരങ്ങളാണ് ഇത്തരത്തിലുണ്ടായിട്ടുള്ളതെന്നും ഇതിലെ ഒടുവിലത്തെ ആളാണ് രാജേഷ് കൃഷ്ണയെന്നും സതീശൻ പറഞ്ഞു. സി പി എമ്മിലെ കത്ത് വിവാദവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജേഷുമായി സി പി എം നേതാക്കൾക്ക് ബന്ധമുണ്ടെങ്കിലും അവരാരും ഇക്കാര്യം മിണ്ടുന്നില്ല. മധുര കോൺഗ്രസിൽ എങ്ങനെ പ്രതിനിധിയായെന്നും അവിടെ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയതുമായ കാര്യങ്ങളുണ്ട്. ഇതിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയോടൊപ്പം ആരോപണ വിധേയൻ തന്നെയാണ് വിവാദ കത്തും ഹാജരാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കത്ത് പുറത്തുവിട്ടതടക്കം സംഭവത്തിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ട്, സതീശൻ പറഞ്ഞു. കത്തുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ ആളുകൾ മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. രാജേഷുമായുള്ള പണമിടപാടുകളെക്കുറിച്ച് സി പി എം നേതാക്കളാരും മിണ്ടുന്നില്ല. ചെന്നൈ വ്യവസായിയായ ഷർഷാദ് ആരോപിക്കുന്ന ഒരു സി പി എം നേതാവും രാജേഷുമായി ബന്ധമില്ലെന്ന് പറഞ്ഞിട്ടില്ല. ബന്ധമുണ്ടാകുന്നതിനോ സുഹൃത്താകുന്നതിനോ കുഴപ്പമില്ല. എന്നാൽ കുറ്റകൃത്യം ഉൾപ്പെടുന്ന സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതാണ് പ്രശ്നം. സംസ്ഥാന പദ്ധതികളിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. പരിപാടിയിലേക്ക് അഞ്ചു ലക്ഷം രൂപ അയച്ചു കൊടുത്തു എന്ന് മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു പരിപാടിയിലേക്ക് രാജേഷ് പണമയച്ചു കൊടുക്കേണ്ട ആവശ്യമെന്ന് സതീശൻ ചോദിച്ചു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ സാമ്പത്തിക കുറ്റകൃത്യം ചെയ്തെന്നാണ് ആരോപണം. ഹവാലയും റിവേഴ്സ് ഹവാലയുമുണ്ട്. ചെന്നൈയിൽ കമ്പനിയുണ്ടാക്കി വിദേശത്ത് നിന്നും പണം എത്തിച്ച് അതേ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നും സി പി എം നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചെന്നാണ് ആരോപണം. അത്തരത്തിൽ പണം കിട്ടിയിട്ടില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. തോമസ് ഐസക് മാത്രമാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളൊന്നും കത്തിലില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളടക്കം പരാമർശിക്കുന്ന കത്ത് വിഷയത്തിൽ മറുപടി പറയാതെ മൗനം പാലിക്കുന്നത് ആരോപണങ്ങൾ അസംബന്ധമാണെന്ന് സ്ഥാപിക്കാനുള്ള സി പി എം കുബുദ്ധിയാണെന്ന് K P C C president Sunny Joseph M L A പരിഹസിച്ചു. കത്ത് വിവാദത്തിൽ സി പി എം പ്രതിരോധത്തിലാണ്. ആരോപണങ്ങൾ നിഷേധിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഉത്തരം മുട്ടിയ സ്ഥിതിയിലാണ് പാർട്ടി നേതൃത്വം. ഗുരുതരമായ ആക്ഷേപമാണ് ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്. പാർട്ടി പ്രവർത്തകൻ തന്നെ കോടതിയിൽ നൽകിയ കേസിൽ ഹാജരാക്കിയ രേഖകളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഈ രേഖകളും അതിലുന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളും പാർട്ടി നേതൃത്വത്തിന് നിഷേധിക്കാൻ കഴിയില്ല. നിഷേധിക്കാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. അതുകൊണ്ട് അവഗണിക്കുക, അസംബന്ധമെന്ന് പറയുക എന്ന കുബുദ്ധിയാണ് സി പി എം ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ശ്രമം വിലപ്പോവില്ല. സി പി എമ്മിന്റെ ഉള്ളിൽ നടക്കുന്ന ഈ കലാപം നേതൃത്വത്തിന്റെ ഭാഗത്തുള്ള അഴിമതിയും വൻകിട പണക്കാർക്ക് പാർട്ടിയിലുള്ള സ്വാധീനവുമെല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിന് നേതൃത്വം മറുപടി പറയണം. സംശയത്തിന് നിഴലിലാണ് പാർട്ടി നേതൃത്വം. സർക്കാർ പദ്ധതിക്കായി വന്ന ഫണ്ട് വകമാറ്റി ചിലവഴിച്ച് സി പി എം നേതാക്കളുടെയും സ്വന്തക്കാരുടെയും കൈകളിലേക്ക് എത്തിയെന്ന ഗൗരവമേറിയ വെളിപ്പെടുത്തലിൽ അന്വേഷണവും നടപടിയും ഉണ്ടാകണമെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു.